ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ഒരു കസിൻ്റെ engagement ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനും പീലിക്കുട്ടിയും കണ്ണേട്ടനും കൂടിയാണ് പോണത്. ദിച്ചുനാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്കൂളുണ്ട് കേട്ടോ, അപ്പോൾ അവൻ വന്നിട്ടില്ല. ശ്രീകൃഷ്ണപുരത്താണ് കേട്ടോ നമുക്ക് engagement വരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ engagement ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചടങ്ങുകളൊക്കെ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടേക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കസിൻസ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കുറേ നേരം നമ്മൾ സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും കണ്ട സന്തോഷത്തിൽ കുറേ നേരം വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ സെൽഫീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ണേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവർ ഫുഡ് കഴിക്കാനിരുന്നു എന്ന് പറഞ്ഞിട്ട്. കുട്ടിയാണെന്നുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി. അപ്പോൾ അത് അവിടെ കുഞ്ഞമ്മ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നുണ്ട്, അച്ഛനത് അവിടെ നിന്ന് സംസാരിക്കുന്നു. കുറച്ച് പേരൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കുറേ പേരെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കസിൻസിനൊക്കെ നിങ്ങൾക്ക് കാണാം. മാരേജിന് എന്തായാലും ഞാൻ ഫുൾ വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം പോന്നിട്ടുണ്ടായിരുന്നു. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു അർജൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം നിന്നിട്ട് വേഗം പോയി.